നടി ശോഭന രാഷ്ട്രീയത്തിലേക്കോ? ബിജെപിയിൽ പ്രവർത്തിക്കാൻ താരമൊരുങ്ങുന്നു എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ബിജെപി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി കളത്തിലിറങ്ങിയിരിക്കുകയാണ് ശോഭന. വിഷുദിനത്തിലും നിരവധി പ്രചാരണ വേദികളിൽ ശോഭന നിറഞ്ഞു നിന്നിരുന്നു. കഴിഞ്ഞ ദിവസം അമിത്ഷാ അർദ്ധരാത്രിയിൽ തിരുവനന്തപുരത്ത് സന്ദർശനം നടത്തിയിരുന്നു. പിന്നാലെയാണ് ബിജെപിക്ക് വേണ്ടി മോഹൻലാൽ ഉൾപ്പെടെയുള്ള താരങ്ങൾ രംഗത്തിറങ്ങുന്നു എന്ന വാർത്തയെത്തിയത്. ഇത് അമിത്ഷായുടെ പ്ലാൻ തന്നെയാണ്. നടി ശോഭന ബിജെപിയോട് അടുക്കുന്നു. തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് വോട്ട് തേടി ശോഭന പ്രചാരണത്തിനിറങ്ങി. രാഷ്ട്രീയ പ്രവേശനം സംബന്ധിച്ച മാധ്യമങ്ങളുടെ ചോദ്യത്തോട് ശോഭനയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന പരിപാടിയിലേക്ക് ക്ഷണമുള്ളതിനാലാണ് തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖറിന് പിന്തുണ നൽകുന്നു. ഞാൻ എൻ്റെ വീടും കൂടും വിട്ട് വന്നില്ലേ? എന്താണ് അത് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ലേ? പ്രസംഗിക്കാനെല്ലാം മലയാളം ഒന്ന് മര്യാദയ്ക്ക് സംസാരിച്ചോട്ടെ. എൻ്റേതായ എല്ലാ പ്രതീക്ഷകളും സ്വപ്നങ്ങളുള്ള ഒരു നടി മാത്രമാണ് താനിപ്പോൾ. തൃശ്ശൂരിൽ ബിജെപി സംഘടിപ്പിച്ച മഹിളാ സമ്മേളനത്തിൽ ശോഭനയുടെ സാന്നിധ്യം മറ്റ് രാഷ്ട്രീയ കക്ഷികളെ ഞെട്ടിച്ചിരുന്നു. നേരത്തെ സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച കേരളീയം പരിപാടിയിലെ ശോഭനയുടെ സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ബിജെപി പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം വേദി പങ്കിടാൻ ശോഭന എത്തിയത്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി കളത്തിലിറങ്ങിയ ശോഭന മോദി ഗ്യാരണ്ടികളെക്കുറിച്ചും ജനങ്ങളോട് എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. വർഷങ്ങളായി ആളുകൾ വിദേശത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് ഇത്രയും പേർ കൂട്ടപ്രയാണം പോലെ പോകുന്നത്? ഈ സാഹചര്യത്തിൽ 5 വർഷം കൊണ്ട് 5 ലക്ഷം യുവാക്കൾക്ക് ജോലി കിട്ടുമെന്ന മോദിയുടെ ഗ്യാരണ്ടി പ്രധാനമാണ്. ഇതനുസരിച്ച് +2 പാസ്സായവർക്ക് പോലും തൊഴിൽ ലഭിക്കും. മോദിജിയുടെ ലീഡർഷിപ്പിൽ ഇംപോസിബിളായ പലതും പോസിബിളായിട്ടുണ്ട്. രണ്ടാം ഇന്നിംഗ്സിലും മോദി ക്യാപ്റ്റനായി തുടരുന്നത് അതിന്റെ തെളിവാണ്. ഇപ്പോൾ ഇത് മൂന്നാം ഇന്നിംഗ്സിന് സമയമായെന്നും ശോഭന പറഞ്ഞു. സംസ്ഥാനത്തിന്റെ വികസനം ലക്ഷ്യമാക്കി നിരവധി കാര്യങ്ങളാണ് ബിജെപി പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീരപ്രദേശത്തെ കടൽഭിത്തി നിർമ്മാണം, നെയ്യാറ്റിൻകര IT park എന്നിവ ഇതിൽ ചിലത് മാത്രമാണ്. മോദിയുടെ വികസന സങ്കല്പം യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കുന്ന മികച്ച സ്ഥാനാർത്ഥികളെയാണ് ബിജെപി മുന്നോട്ട് വയ്ക്കുന്നതെന്നും ശോഭന പറഞ്ഞു.